ഒക്ടോബർ നവംബർ മാസങ്ങളിലെ ഉത്സവകാലത്ത് മടക്കയാത്രയ്ക്ക് നിരക്കിളവുമായി റെയിൽവേ. ഒക്ടോബർ പതിമൂന്നിനും ഇരുപത്തിയാറിനുമിടയിൽ യാത്ര പോകുന്നവർ നവംബർ പതിനേഴിനും ഡിസംബർ ഒന്നിനുമിടയിൽ അതേ തീവണ്ടിയിൽ മടങ്ങി വരികയാണെങ്കിൽ മടക്ക ടിക്കറ്റിന്റെ നിരക്കിൽ ഇരുപത് ശതമാനം ഇളവ് ലഭിക്കും. ഒക്ടോബർ പതിമൂന്നിന് തുടങ്ങുന്ന യാത്രയുടെ ടിക്കറ്റ് ഓഗസ്റ്റ് പതിനാല് മുതൽ റിസർവ് ചെയ്യാം. നവംബർ പതിനേഴിന് തുടങ്ങുന്ന മടക്കയാത്രയുടെ ടിക്കറ്റ് പിന്നീട് റിസർവേഷൻ തുടങ്ങുന്ന മുറയ്ക്കാണ് എടുക്കേണ്ടത്. പതിവ് വണ്ടികൾക്കും ഉത്സവകാല പ്രത്യേക വണ്ടികൾക്കും ഇളവ് ബാധകമാണ്. എന്നാൽ തിരക്കിനനുസരിച്ച് ടിക്കറ്റ് ചാർജ് കൂടുന്ന രാജധാനി, ശതാബ്ദി, തുരന്തോ പോലുള്ള വണ്ടികളിൽ ഈ ആനുകൂല്യം ലഭിക്കില്ല. രണ്ട് ടിക്കറ്റും കൺഫേം ആണെങ്കിൽ മാത്രമേ ഇളവിന് അർഹതയുള്ളൂ. ഇതോടൊപ്പം മറ്റിളവുകൾ ലഭിക്കില്ല. ഉത്സവകാല യാത്രാ തിരക്ക് കുറയ്ക്കുക, ഇരു ദിശകളിലേക്കുള്ള ട്രെയിനുകളിലെ തിരക്ക് ക്രമീകരിക്കുക, റെയിൽവേ ടിക്കറ്റ് ബുക്കിംഗ് കൂടുതൽ സൗകര്യപ്രദമാക്കുക എന്നിവയാണ് ഈ പൈലറ്റ് സംരംഭത്തിലൂടെ റെയിൽവേ ലക്ഷ്യമിടുന്നത്. യാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ തന്നെ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ മടക്കയാത്ര മുൻകൂട്ടി ബുക്ക് ചെയ്യുന്ന യാത്രക്കാർക്ക് റിട്ടേൺ ടിക്കറ്റിന്റെ നിരക്കിൽ ഇരുപത് ശതമാനമാണ് കിഴിവ് ലഭിക്കുക. റെയിൽവേയുടെ ബുക്കിംഗ് വെബ്സൈറ്റിലെ കണക്ടിംഗ് ജേർണി ഫീച്ചർ വഴി ഓഗസ്റ്റ് പതിനാല് മുതൽ റൗണ്ട് ട്രിപ്പ് പാക്കേജ് പദ്ധതിയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കും. പൂജാവധി ദിനങ്ങളിൽ നാട്ടിലേക്കും അവധി കഴിഞ്ഞ് മടങ്ങുകയും ചെയ്യുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള നിരവധി യാത്രക്കാർക്ക് ഈ ഓഫർ പ്രയോജനപ്പെടും. നിരക്കിളവ് ഇങ്ങനെ: ഒരേ യാത്രക്കാർ ഒരേ വണ്ടിക്ക് ടിക്കറ്റും മടക്ക ടിക്കറ്റും എടുക്കുമ്പോഴേ ഇളവ് ലഭിക്കുകയുള്ളൂ. കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന സ്റ്റേഷനുകളിലും മാറ്റമുണ്ടാകാൻ പാടില്ല. മടക്ക ടിക്കറ്റിന്റെ അടിസ്ഥാന നിരക്കിന്റെ ഇരുപത് ശതമാനമായിരിക്കും ഇളവ്. ഇങ്ങനെ എടുക്കുന്ന ടിക്കറ്റിൽ മുതിർന്ന പൗരർക്ക് നിരക്കിളവ് പുനഃസ്ഥാപിക്കില്ല. തീവണ്ടിയിൽ മുതിർന്ന പൗരർക്കുള്ള നിരക്കിളവ് പുനഃസ്ഥാപിക്കുന്നത് പരിഗണനയിലുമില്ല. റെയിൽവേ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മുതിർന്ന പൗരർക്കുള്ള നിരക്കിളവ് പുനഃസ്ഥാപിക്കണമെന്ന് ശുപാർശ ചെയ്തിട്ടുണ്ടെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി ashwini vaishnaw അറിയിച്ചിരുന്നു. യാത്രക്കാർക്കായി റൗണ്ട് ട്രിപ്പ് പാക്കേജ് എന്ന പദ്ധതിയാണ് ഇപ്പോൾ റെയിൽവേ അവതരിപ്പിക്കുന്നത്. ആദ്യ യാത്രയ്ക്കും മടക്കയാത്രയ്ക്കുമുള്ള ടിക്കറ്റ് ഒരേ സമയം എടുക്കുന്നവർക്കാണ് ഈ കിടിലൻ ഓഫർ ലഭിക്കുക. മടക്കയാത്രയിലെ ടിക്കറ്റ് നിരക്കിൽ ഇരുപത് ശതമാനം ഇളവാണ് യാത്രക്കാരെ കാത്തിരിക്കുന്നത്. കൺഫേംഡ് ടിക്കറ്റിന് മാത്രമാണ് ഈ ഇളവ് ലഭിക്കുക. അതേസമയം ഈ സ്കീമിന് കീഴിൽ ബുക്ക് ചെയ്ത ടിക്കറ്റുകൾക്ക് റീഫണ്ട് ലഭിക്കില്ല. രണ്ട് യാത്രകളിലും മാറ്റങ്ങളും അനുവദിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിമൂന്നിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറിനും ഇടയിലായിരിക്കണം ആദ്യ യാത്ര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനേഴിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒന്നിനുമിടയിൽ മടക്കയാത്ര നടത്തണം. മടക്കയാത്രയ്ക്കുള്ള ടിക്കറ്റിലാണ് ഇളവ് ലഭിക്കുക. അതേസമയം റെയിൽവേ ടിക്കറ്റ് കൗണ്ടറിൽ പുതിയ മാറ്റത്തിന് വഴിയൊരുക്കുകയാണ് റെയിൽവേ. ട്രെയിൻ ടിക്കറ്റ് എടുക്കാനെത്തുന്ന യാത്രക്കാരോട് പണം ഡിജിറ്റലായി നൽകാൻ പ്രോത്സാഹിപ്പിക്കുകയാണ് റെയിൽവേ ഇപ്പോൾ. കൗണ്ടറിന് മുന്നിൽ തന്നെ വെച്ചിട്ടുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ടിക്കറ്റ് തുക കൃത്യമായി നൽകാം. ചില്ലറയ്ക്ക് തിരയേണ്ട, അതിന്റെ പേരിൽ തർക്കവും വേണ്ട. ചില്ലറ നേരത്തെ കരുതി വെക്കുന്ന യാത്രക്കാർക്ക് ആ പണിയുമില്ല.
റെയിൽവേക്കും ഇത് എളുപ്പവും സൗകര്യവുമാണ്. പണം നേരിട്ട് റെയിൽവേ അക്കൗണ്ടിലെത്തും. ക്യാൻസൽ ചെയ്യുന്ന ടിക്കറ്റ് തുക യാത്രക്കാരന്റെ അക്കൗണ്ടിലും എത്തും. ഇത്തരം സൗകര്യങ്ങൾ കണക്കിലെടുത്ത് ഓൺലൈൻ പേയ്മെന്റ് പ്രോത്സാഹിപ്പിക്കാനാണ് റെയിൽവേ ഉദ്യോഗസ്ഥർക്കുള്ള നിർദ്ദേശം. News desk, Keralakaumudi.